Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Congress സംസ്ഥാന നേതൃത്വത്തെ രൂക്ഷമായി വിമർശിച്ച് തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ.
കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുക എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ ഈ കാല് പിടിക്കാനില്ല. ഞാൻ ഈ കാല് പിടിച്ചിരുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാ. എനിക്ക് ഒരു അധികാരവും വേണ്ട. അങ്ങനെയൊക്കെയാണല്ലോ ഒരു തെറ്റിദ്ധാരണ. എന്താ പറയുക, ചില ആളുകളുടെ ധാരണ കത്രികപ്പൂട്ടെന്ന് പറയും നമ്മൾ പണ്ടത്തെ ആളുകൾ. ഇങ്ങനെ ഇങ്ങനെ കുടിക്കിയാൽ ഇവിടെ പിണറായി ആണല്ലോ. അപ്പൊ ഇവിടുന്ന് ഒരു ഒരു കത്രിക, ഇതാണ് കത്രികപ്പൂട്ട്. ഈ കത്രികപ്പൂട്ടിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ ആരായാലും എന്തെങ്കിലും പറയല്ലോ, സഹായിക്കും, അത് പറയണോ? അങ്ങനെ വിചാരിക്കേണ്ടവര്. അപ്പൊ ഒരു സഹകരണ മുന്നണി ആക്കാന്ന് പറഞ്ഞു, അതിന് സമ്മതിച്ചു. സഹകരണ മുന്നണി അറിയാൻ നിങ്ങൾക്കറിയാം. ബസ്സിലെ ആ സ്റ്റെപ്പിൽ കയറിയുന്ന ക്ലീനറെ കൂടെ നിന്ന് പോകണത് മതി, പ്രശ്നമില്ല. നമ്മൾ ചെറിയ പാർട്ടിയല്ലേ, നമ്മൾ വളരെ ചെറിയ പാർട്ടിയാണല്ലോ. അതിനും നമ്മൾ സമ്മതിച്ചു. അതെങ്കിലും ഒന്ന് പൊതുസമൂഹത്തോട് പറയണ്ടേ? ഇന്നലെ അദ്ദേഹം പറഞ്ഞു അൻവർ വ്യക്തമാക്കട്ടെ. ഇത്രയും വ്യക്തമാക്കിയതാണല്ലോ, ഇനി എന്താ ഞാൻ വ്യക്തമാക്കേണ്ടത്? ഈ കഴിഞ്ഞ മൂന്നാല് മാസമായി ഒരു ഒരു മനുഷ്യന്റെയും ഒരു പാർട്ടിയുടെയും എന്നെ വസ്ത്രാക്ഷേപം നടത്തിയിട്ട് എന്താ തെരുവിലേക്ക് വിട്ടിരിക്കുക അല്ലേ? ഇന്നലെ എന്താ ചെയ്തത്? വസ്ത്രാക്ഷേപം നടത്തി തെരുവിൽ വിട്ട് എന്റെ മുഖത്തേക്ക് ചളിവാരി എറിയണം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ എല്ലാം. ഇന്നലെ അദ്ദേഹത്തിന്റെ തീരുമാനം എന്താ? എന്നെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. ദയാവധം. എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അതും കൂടെ ഒന്ന് വിശദീകരിക്കണ്ടേ? നിങ്ങൾക്കറിയോ, ഈ മലപ്പുറം ജില്ലയിൽ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം ചെറുപ്പക്കാരും മിഡിൽ ഏജ്ഡായിട്ടുള്ള ആളുകളും പാസ്പോർട്ട് എടുക്കാനും ഉള്ള പാസ്പോർട്ട് പുതുക്കാനും കഴിയാതിരിക്കുക. എന്താ അറിയോ, ഈ സുജിത് ദാസും അജിത് കുമാറും ഉണ്ടാക്കി പോയ കേസുകൾ, പെറ്റി കേസുകൾ, ബൈക്കിൽ മൂന്നാൾ പോയതിന്, ഹെൽമെറ്റ് ഇല്ലാത്തതിന്, വണ്ടി പാർക്ക് ചെയ്തതിന് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തോളം. അത് ഞാൻ ചൂണ്ടിക്കാണിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഈ മലയോര മേഖലയിലെ ഈ മനുഷ്യന്മാരനുഭവിക്കുന്ന പ്രശ്നം, ആ നിയമ ഭേദഗതി ബില്ല് അതിനെതിരെ എതിർത്ത് ജയിലിൽ പോയതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതേപോലെ വിശദീകരിക്കപ്പെടണം.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.